ഹലോ ചക്കരകളെ, എനിക്ക് വയ്യായിരുന്നു, പനിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ 2 ദിവസമായിട്ട് ഇടാഞ്ഞത് കേട്ടാ. അതായത് ശബ്ദമില്ല, ഇത്ര ഭാഗത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഡോക്ടർ പറഞ്ഞ് അഡ്മിറ്റാകാൻ പറഞ്ഞു. എന്നിട്ട് അഡ്മിറ്റാകാതെ എൻ്റെ ഒരു ധൈര്യം കൊണ്ട് ഏനും കുറഞ്ഞ് ഞാൻ ഈ ഇതിട്ടിരിക്കുക. എന്നിട്ട് ഇതിട്ടിട്ടാണ് വീട്ടിൽ നിൽക്കുന്നത്. രാവിലെയും വൈകിട്ടും ചെന്ന് ഇഞ്ചക്ഷൻ എടുക്കണം, അതുകൊണ്ടാണ് കേട്ടാ. അപ്പം മാറി ഏകദേശം ഒരു 80% കുറവുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ കാണിക്കുന്നതാണ്. കൃഷ്ണനാണ് എൻ്റെ വീട് മുഴുവൻ. ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ ഇവിടെ ഉണ്ട്. ഞാൻ ഗുരുസ്വാമിയെ വെച്ചിരിക്കുന്നത്, ഗുരുസ്വാമിയെ. രണ്ട് ആന സ്വീകരിക്കാൻ നിർത്തുക. പശുക്കുട്ടി കുബേരൻ ധനമൊക്കെ തൂക്കി കിടക്കുക ഇവിടെ. ധനമൊക്കെ നിറച്ച് മണി ബാഗും തൂക്കിയാണ് ഇവിടെ നിൽക്കുന്നത് കുബേരൻ.
അമ്മേ.
ഇന്നലെ അനിമോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ വിനോദ് മോൻ ഗൾഫിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് തന്നതാ പൂക്കടക്കാരി. എൻ്റെ ഗണപതി താമരയൊക്കെ വഹിച്ചാണ് കിടക്കുന്നത്. താമര തക്കുടുവാണ്, തക്കുടു ഗണപതി തക്കുടു. വേറെ ഒരു ഐറ്റംസിനെ കാണിച്ചു തരാം. എൻ്റെ അത്തം കാണൂ. ഇതെൻ്റെ ആരാന്ന് പറഞ്ഞുതരാം. ഇതാരാണെന്ന് അറിയാലോ, ഞാൻ ആരാധിക്കുന്ന എൻ്റെ കൃഷ്ണൻ. ഞാനിവിടെ ചെറുതായിട്ടേ ഒരുക്കിയിട്ടുള്ളൂ, വലുതായിട്ട് ഒരുക്കിയിട്ടില്ല. ഓണത്തിൻ്റെ ഒരുക്കം ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഇത് ശ്രീരാമൻ, ലക്ഷ്മണൻ, സീത, ഹനുമാൻ സ്വാമി. ഇതും ഹനുമാൻ സ്വാമിയാണ്. ഇത് അയ്യപ്പസ്വാമി. ഇത് തിരുപ്പതി ഭഗവാൻ. ഇത് ലക്ഷ്മി ദേവി. ഇത് ഉണ്ണിക്കണ്ണൻ. ഇതൊക്കെ കണ്ടപ്പോൾ ഓരോ സ്ഥലത്തും കണ്ടപ്പോൾ ഞാൻ പല സ്ഥലത്തുനിന്ന് മേടിച്ചതാണ്. ഇത് ആമയെ വെള്ളത്തിലിട്ടുള്ള ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അതും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ആളുകൾ. ഇതൊക്കെ വെള്ളി, അത് ഇതൊക്കെ വെള്ളിയുടെ കണ്ടപ്പോൾ ഒരു അത്ഭുതത്തിൽ മേടിച്ചത്. ശ്രീ പത്മനാഭസ്വാമി. ഇത് എൻ്റെ ശംഖ് കാണിച്ചു തരാവേ. കണ്ട, ഈ ശംഖിൽ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട് ശ്രീ പത്മനാഭസ്വാമിയെ ലക്ഷ്മി നാരായണൻ ഒരുമിച്ചിരിക്കുന്നതാണ്. അത് വീട്ടിൽ വെച്ചാൽ ഐശ്വര്യമാന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ശിവഭഗവാൻ. മൂകാംബിക അമ്മയുണ്ട്, ചോറ്റാനിക്കര അമ്മയുണ്ട്, ദുർഗാദേവി, മൂകാംബിക അമ്മ. ഇത് വരാഹി അമ്മ ആണ്. ഗണേശൻ. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വിളക്ക് കത്തിച്ച് തുടങ്ങുന്നത്. ഇത് ഗോമതി ചക്ര.
കൃഷ്ണപാദം. ഇതൊക്കെ വീട്ടിൽ വെച്ചാൽ ഐശ്വര്യമാണ്. ശരിക്കും ഐശ്വര്യം തന്നെയാണ്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഐശ്വര്യം തന്നെയാണ് കേട്ടോ. ഞാനിതിനെ ഐശ്വര്യമായി കാണുന്നു. ഇതൊക്കെ പിന്നൊരു കാര്യമുണ്ട്, നമുക്കിതിനെയൊക്കെ പരിപാലിക്കാനുള്ള ഇഷ്ടം, താല്പര്യം, സ്ഥിരത, ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ, ഭക്തി വേണം, പരിപാലിക്കാനുള്ള സന്മനസ് വേണം, ഇതിനോടുള്ള ഒരു ഇഷ്ടം വേണം, പിന്നെന്തുവാ കൃത്യനിഷ്ഠയോടുകൂടി ഇത് ചെയ്യാനുള്ളൊരു താല്പര്യം വേണം. ഇന്ന് ഞാൻ ഇന്ന് വയ്യാത്തപ്പോഴും രാവിലെ പോകുമ്പോൾ പറഞ്ഞു വേണ്ട എന്ന് പറയും. എന്നാലും ഞാൻ മേല് ചൂടുവെള്ളത്തിൽ കഴുകി വന്ന് വിളക്കൊക്കെ കത്തിച്ച് വേണ്ട കാര്യമല്ലേ കൊച്ചമ്മ എല്ലാം ചെയ്യും, സുമിത്രാമ്മയുണ്ട് ഇവിടെ എല്ലാം ചെയ്യും. അങ്ങനെ നമുക്കൊരു ഇഷ്ടവും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇതുകൊണ്ടൊക്കെ നമുക്കൊരു പോസിറ്റീവ് ഊർജ്ജം ഉണ്ടാകത്തുള്ളൂ. ഓണാശംസകൾ പറയാൻ പോവുകയാണ്. പിന്നെ ഞാൻ കയറി വരുമ്പം തന്നെ ഈ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഒരു വിളക്കൂടെ വെച്ചേക്കും അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെച്ച്.
ഹലോ, എന്തായി ആന്റി?
ഇതൊക്കെ എൻ്റെ ഇപ്പം ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന് ചിലർ ചോദിച്ച് വിമർശിക്കുന്നവരുണ്ട്.
എനിക്ക് പോണ്ടേ?
അവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ആത്മ നിർവൃതിയാണ്. എനിക്കിപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, എനിക്ക് ഭയങ്കര പോസിറ്റീവ് ഊർജ്ജം കിട്ടുന്നുണ്ട്. ഓരോരുത്തർ എനിക്കിത് ചെയ്യുന്നത് ഞാൻ സന്തോഷവതിയാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
എത്ര മണിയാ? 7:30.
ഇത് ചെയ്തില്ലെങ്കിൽ എനിക്ക് എന്തോണ്ട പോലെ ഒരു നഷ്ടം പോലെ. ഞാൻ ഇതിൽ വല്ലാതെ അങ്ങ് ആശ്രയിക്കുന്നു, അതുകൊണ്ടാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇതിൽ ആശ്രയിക്കുന്നത് കൊണ്ട് മാത്രം. ഇതിലെല്ലാവരും ഇങ്ങനെ ആകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഓരോരുത്തരുടെയും താല്പര്യമാണിത്. ഇതെൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, എന്തുമാത്രം വിഗ്രഹമാണ്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടമാണിതൊക്കെ. ഞാൻ പറയും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും അമ്പലത്തിൽ ആൽത്തറയിലോ കടലിലോ നിങ്ങൾ ഒഴുക്കി കളഞ്ഞോളൂ.
ആന്റി കോൾ കട്ട് ചെയ്തതേ, ഞാനെന്നാ
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊരു താല്പര്യം, എൻ്റെ മക്കളും താല്പര്യം ഉണ്ടാവും. കാരണം അവരെന്നെ കണ്ട് വളർന്നവരുമല്ലേ.
എനിക്ക് ഒരു കോൾ വന്നപ്പോഴല്ലേ.
കാലക്രമേണ എൻ്റെ മക്കൾ ഇതിൽ താല്പര്യമുള്ളവരായി തീരും എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടവും താല്പര്യവും. ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെയുണ്ട്, ഗണപതി എൻ്റെ കൂടെയുണ്ട്. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു വിഷമം വരുമ്പോൾ ഞാൻ പറയും, ഭഗവാനെ എനിക്ക് ഇന്ന പ്രശ്നമുണ്ട് എൻ്റെ ഗണേശ.
പറ ആന്റി വിളിക്കുന്നില്ല, സമയമില്ല.
ഞാൻ അതിരാവിലെ ഉണർന്ന് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കും, ഭഗവാനെ എനിക്ക് ഇന്ന പ്രശ്നം, ആശ്രയിക്കാൻ വേറെ ആരുമില്ല ഭഗവാനെ, അതുകൊണ്ട് നീ എന്നെ ഹെൽപ്പ് ചെയ്തേ പറ്റൂ, എനിക്ക് ഈ വിഘ്നം മാറ്റി തരണമെന്ന് പറഞ്ഞ് ഗണപതി എടുത്ത് വന്ന് ഒരു തേങ്ങയൊക്കെ ഉഴിഞ്ഞ് വെച്ച് കാര്യം കടായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കും.
അത് ഞാൻ ചോദിച്ചതാ. അങ്ങനെ ചോദിച്ചതേ ഉള്ളൂ.
എഴുതി വെച്ചുമൊക്കെ പ്രാർത്ഥിച്ചിട്ട് കുറേ സമയം ഇരുന്ന് കഴിയുമ്പോൾ ഒരു സമാധാനം പോലെയാണ്. ഓട്ടോമാറ്റിക്കലി ആ കാര്യം സാധിച്ചു വരുമ്പോൾ എനിക്ക് ഭയങ്കര ഞെട്ടലാണ്.
ശരി, ഞായറാഴ്ച.
അല്ല സത്യം, അതങ്ങനെ ഉണ്ട്. പിന്നത്തെ കാര്യം, എല്ലാത്തിനും അവരവരുടേതായ ദൈവത്തിനെ വിളിക്കും. എല്ലാ മതസ്ഥരും എൻ്റെ വീഡിയോ കാണുന്നവരല്ലേ, നിങ്ങളുടെ മതത്തിൽ എന്താണോ അനുശാസിക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ ജീവിക്കണം.
ആ, മതി മതി മതി.
അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി രക്ഷപ്പെടുമെന്ന് ഞാൻ പറയത്തുള്ളൂ.
അതൊക്കെ
ഞാൻ ഭക്തിയിലേക്ക് തിരിഞ്ഞതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധിയും വിവേകവും തന്നെ ഉദിച്ചത്, ക്ഷമ വന്നത്.
കിടന്നിരിക്കുകയാണ്.
എന്നിട്ടും എനിക്ക് എല്ലാ ക്ഷമയും വന്നെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. ഇതിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ സുമിത്രാമേ കാണിക്കണ്ട, സുമിത്രാമേ ഒന്ന് പറഞ്ഞേ, ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നതിൻ്റെ ഫലം കൊച്ചമ്മ കാണുന്നുണ്ടായാലും എൻ്റെ ഗതികേടെല്ലാം കൊച്ചമ്മ കണ്ടിട്ടുള്ളതാണ്.
സിനിമയ്ക്ക് അന്നേരം ഞാനൊരു വിട്ടുപോയി, ആ കാര്യത്തിൽ വിട്ടുപോയി.
പ്രാർത്ഥിക്കാൻ തുടങ്ങിയ
കാലം തൊട്ട് ഗതികേട് മാറാൻ തുടങ്ങി.
മാറാൻ തുടങ്ങി.
തുടങ്ങി എല്ലാ ഭഗവാനും.
ആദ്യമൊക്കെ ഭയങ്കര കഠിനങ്ങളായ പ്രശ്നങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോഴും ഞാൻ വിട്ട് കളിക്കുക കൊച്ചമ്മേ.
ഇല്ല, ഇല്ല.
പ്രാർത്ഥന മുടക്കി നിങ്ങൾ കണ്ടതാ, എന്റെ കണ്ടിട്ടാണ് കൊച്ചമ്മയൊക്കെ പോലും ഒരു സ്ഥിരത വന്നത് അല്ലേ?
പ്രാർത്ഥന മുടക്കി ഒരു കാര്യമില്ല. ആ, ഉണ്ടാണ് ആണാണ്.
എന്റെ കണ്ടു എന്റെ ഫാമിലി ഒരുപാട് പേര് ഭക്തിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഭഗവാനും ആണ് ആണാണ്, എല്ലാവരും തിരിഞ്ഞിട്ടുണ്ട്.
ഞാൻ എല്ലാവരും എനിക്ക് ഭക്തി ഈശ്വരവിശ്വാസികളോടാണ് കൂടുതലിഷ്ടം.
കൃഷ്ണനാണെങ്കിൽ
കൃഷ്ണഭക്തരോടും ദൈവഭക്തർ, ദൈവത്തിനെ ആരെ യേശുവിനാണേലും അള്ളാഹുവിനാണേലും.
നല്ല ഏത് തന്നെ
ഇപ്പം എന്റെ കമ്പനിയിൽ തന്നെ ജോലി ചെയ്യുന്ന പിള്ളേരുണ്ട്, അവരോട് ഞാൻ പറഞ്ഞത് ജുമാ നമസ്കാരം അവരുടെ മുസ്ലിംസിന്റെ അതൊന്നും മുടക്കല്ലെന്ന് പറയും. നിങ്ങൾക്ക് എന്ത് പ്രാർത്ഥിക്കേണ്ട സമയത്ത് 3 മണിക്ക് കൃപാസനത്തിൽ പോകുന്നവർ പ്രാർത്ഥനയുണ്ട്. ഞാൻ 3 മണിക്ക് നീ പോയി പ്രാർത്ഥിച്ചോളാൻ പറയും, 24 മിനിറ്റ് നീ എടുത്തോളാൻ പറയും, പ്രാർത്ഥിച്ചോളാൻ പറയും. അതൊക്കെ അവരുടെ മനസ്സിന് ആനന്ദം നൽകുന്ന കാര്യം കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ നമ്മുടെ കൂടെ നിൽക്കാൻ ആത്മാർത്ഥത തോന്നും. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഈ പ്രപഞ്ചം അങ്ങനെ പോസിറ്റീവായിട്ട് എന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായി നടത്തുന്നുണ്ട്. ഞാൻ സീറോയിൽ നിന്ന് വന്നതാണ്. എനിക്ക് ദൈവത്തിനെ വിളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കെല്ലാം കിട്ടിയതുകൊണ്ട് എനിക്ക് മുമ്പ് ഞാൻ ഈശ്വരവിശ്വാസി അല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത് അല്ലേ കൊച്ചമ്മേ?
ആണാണ് വിശ്വാസം അതെ.
നിരീശ്വരവാദവും വായെടുത്ത മോശം വാക്കുകൾ, ദൈവം വേറെ പണിയൊന്നുമില്ല, കല്ലിനെയും പ്രതിമേനെയും പൂജിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഞാനാണ് ഇങ്ങനെ ജീവിതത്തിലേക്ക് മാറിയത്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ മോശം കാര്യത്തിനൊന്നും പ്രേരിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എന്റെ ഇഷ്ടങ്ങളെ ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ഞാനൊരു വീഡിയോയോടെ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഇതൊക്കെ എന്റെ ഇഷ്ടങ്ങളാണ്. എന്റെ മനസ്സിന് ഭയങ്കര ആനന്ദമാണ്. രാവിലെ ഒരു ഭക്തിപ്പാട്ടൊക്കെ കേട്ട് വിളക്കൊക്കെ കത്തിച്ച് അതിരാവിലെ ഉണർന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എന്തോ ഒരു സുഖം. ഞാനങ്ങ് ജീവിച്ചു പോവാ. ഞാൻ ഭയങ്കര ബിസിയാണ്. ഞാൻ ആത്മനിർവൃതി, ഭയങ്കര സുഖം.
ആത്മനിർവൃതി കൊടുക്കും.
എല്ലാത്തിനും വന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത് അല്ലേ കൊച്ചമ്മ?
ആണ് എല്ലാത്തിനും പറഞ്ഞേച്ചേ ഇറങ്ങിപ്പോത്തുള്ളൂ.
എല്ലാ കാര്യവും പറഞ്ഞു. നിങ്ങളോട് നിരന്തരം ദൈവത്തെ വിശ്വസിക്കാത്തവരൊന്ന് വിശ്വസിക്കൂ. നിരന്തരം നിങ്ങൾ പോകുന്ന കാര്യങ്ങൾ തടസ്സം വരുമ്പോൾ നിങ്ങൾ ഈശ്വരൻ ഇതുപോലൊരു വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് വെച്ചിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കേ, ആ കാര്യം സാധിച്ച്. എന്റെ കാര്യമല്ല അങ്ങനെ, എനിക്ക് എന്റെ അനുഭവമല്ലേ പറയാൻ പറ്റത്തുള്ളൂ, മറ്റൊരാളുടെ അനുഭവം എനിക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ കൊച്ചമ്മ?
ഇല്ല ഇല്ല ഇല്ല.
എന്റെ അനുഭവം സത്യസന്ധമായ നിങ്ങളോട് പറയുന്നത് ഞാൻ.
അത് ദൈവത്തിനെ വിളിച്ച 100% ഉറപ്പ്.
എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോകും. എല്ലാ ദിവസവും ഇവിടെ ഗണപതി അമ്പലത്തിൽ പോകും. രാവിലെ പോകാൻ പറ്റില്ലെങ്കിൽ വൈകുന്നേരം നിർബന്ധമായും പോയിരിക്കും. പിന്നെ എല്ലാ ഞായറാഴ്ച ദിവസം പോകുമ്പോൾ ഇവിടെ പള്ളിയിൽ പോകും. ചൊവ്വാഴ്ച ഞങ്ങൾ എല്ലാ ദിവസവും വൈകുന്നേരമൊക്കെ പറ്റത്തുള്ളൂ. ഇവിടെ നൊവേന പള്ളിയുണ്ട്, നമ്മുടെ പുണ്യാളുടെ പള്ളിയിൽ, അന്തോണീസ് പുണ്യാളുടെ പള്ളിയിൽ പോകും. ഇടപ്പള്ളി പള്ളിയിൽ എന്നും ഗണപതി അമ്പലത്തിൽ കഴിഞ്ഞിട്ട് ഇടപ്പള്ളി പള്ളി വന്ന് തിരികെത്തിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ നമ്മൾ ദൈവത്തിൽ എല്ലായിടത്തും ദൈവത്തിനെ കാണുകയാണ്. ഈശ്വര ചൈതന്യമാണ് എന്റെ ഉള്ളിലും നിങ്ങളുടെ ഉള്ളിലും ഇരിക്കുന്നത്. ഇതിനെ ഒരു ചൈതന്യമാക്കി മാറ്റുന്നത് നമ്മുടെ നിരന്തര പ്രാർത്ഥനയും പ്രവൃത്തിയും വായിൽ നിന്ന് വരുന്ന സംസാരവും നമ്മുടെ പെരുമാറ്റവും ഒക്കെയാണ് ഇതിൽ ചൈതന്യമുണ്ടാക്കുന്നത്. നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരെ ദോഷിക്കുകയും ചെയ്യരുത്.
ഒരിക്കലും ഒരിക്കലുമില്ല.
നിരന്തരം പ്രാർത്ഥിക്കുന്ന നാവിൽ മോശം വാക്കുകൾ വരല്ലേ, എപ്പോഴും ചിരിച്ച് പ്രസന്ന മനോഭാവത്തോടു കൂടിയിരിക്കണം. എന്ത് പ്രശ്നം വന്നാലും ഇതെല്ലാം മാറി അടുത്തത് എനിക്ക് നല്ലത് വരാൻ പോകുന്നു എന്നൊരു പ്രതീക്ഷ അർപ്പിച്ച് വേണം പ്രാർത്ഥിക്കാൻ. അയ്യോ രക്ഷപ്പെടുക, ഇവിടം കൊണ്ട് തീർന്ന്, അന്നേ വല്ല ആത്മഹത്യ ചെയ്തേക്കാം, ഇങ്ങനെ നമുക്ക് ആത്മഹത്യ
ആത്മവിശ്വാസം വേണം.
ചെയ്യണമെന്ന് തോന്നുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും തന്നെ വരും.
അപ്പോൾ ഇത് കൊച്ചമ്മ തന്നെ ഹസ്ബൻഡ് പെട്ടെന്ന് മരിച്ചു പോയതാ. സുമിത്രാമ്മയുടെ ഹസ്ബൻഡ് നന്നായിട്ട് ജോലി എടുത്തു കൊടുക്കുന്ന കൊച്ചമ്മയെ കെയർ ചെയ്യുന്ന കുടുംബം നന്നായി നോക്കുന്ന ഒരാൾ ഒരൊറ്റ നിമിഷം ചായ കുടിച്ചോണ്ടിരുന്ന ആൾ വെറുതെ ഒന്ന് പുറത്തോട്ട് ഒരു വാഴ പറിച്ച് വെച്ച ഒരാളാണ്. പെട്ടെന്ന് ഉരുണ്ട് വീണു, അപ്പം തന്നെ മരിച്ചു പോയത്. കൊച്ചമ്മ ആ ഷോക്കിൽ നിന്ന് സത്യം പറഞ്ഞാൽ കൊച്ചമ്മേനെ ഞാൻ ഈ അല്ലേ വലിച്ചോണ്ട് ഞാൻ കാരണം കൊച്ചമ്മ ഒരുങ്ങുന്നത് നന്നായിട്ട് ശരി.
നീ തന്നെ നല്ലത്.
ഇപ്പം തന്നെ ഓണത്തിന് അവിടെ ഇരുന്നേനെ ഞാൻ വിളിച്ച് മുന്നേ കൊണ്ടുവന്നിരുത്തി കൊച്ചമ്മയ്ക്ക് ആ പുരുഷൻ കൊച്ചപ്പനുള്ളപ്പോൾ ആ ഇത് മാറാൻ എല്ലാവർക്കും പറയാൻ പറ്റും. ഇതൊന്നും മറന്ന് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്.
അതെ.
അപ്പോൾ കൊച്ചമ്മയ്ക്ക് ഞാൻ പ്രോത്സാഹനം കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത് എന്ന് വെച്ചാൽ മനസ്സിൽ പോസിറ്റിവിറ്റി കൊടുത്ത് കൊച്ചമ്മയ്ക്ക് ഇവിടെ വരുമ്പോൾ ഈ അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ മൈൻഡ് ഒന്ന് സെറ്റാവും. അതിനുവേണ്ടി കൊണ്ടിരുത്തിയിരിക്കുന്നത്. നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നു, ആ കർമ്മമാണ് ഏറ്റവും വലുത്. ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
പ്രകടിപ്പിക്കുന്ന സ്നേഹവും നമ്മൾ ഒരാൾക്ക് നൽകുന്ന അറിഞ്ഞുകൊണ്ട് അവരെ ചോദിക്കാതെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന സഹായങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് വരുന്നത്. ഞാനതിലാണ് വിശ്വസിക്കുന്നത്.
ആന്നാന്ന്.
നമ്മളൊരാളുടെ ആവശ്യം അറിഞ്ഞ് ആ സമയത്ത് സഹായിക്കണം ഉണ്ടെങ്കിൽ അല്ലേ, ഇല്ലെങ്കിൽ വാക്കുകൊണ്ട് അവർക്കൊരു ധൈര്യം കൊടുക്കണം.
അത് ചെയ്തിരിക്കും. അത്രേ ഉള്ളൂ. ഒരു പ്രോത്സാഹനം കൊടുക്കും, ഒരു ആത്മധൈര്യം.
നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ, ദൈവം ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇതെല്ലാം മാറി അടിപൊളിയായിട്ടൊരു കാലം വരുമെന്ന് പറഞ്ഞു കൊടുക്കണം.
ഉം.
എന്നിട്ട് നല്ലൊരു മാർഗം അവർക്ക് പറഞ്ഞു കൊടുക്കണം ഈസി ആയിട്ട്. അപ്പം ഞാനിതിലൂടെയൊക്കെയാണ് ചക്കരകളെ ആനന്ദം കണ്ടെത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് പറയാനുള്ള ചക്കരകളെ. ഭക്തി ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. ഇന്നിത് പറയാനും കൂടെ കാര്യം പറ, ചേച്ചി എൻ്റെ ഭാര്യ ദൈവത്തിനെ വിളിക്കത്തില്ലായിരുന്നു, ഞാൻ അമ്പലത്തിൽ പോകുന്ന ഒരാണാണ് പറയുന്നത്, പുരുഷൻ, രണ്ട് മക്കളുമുണ്ട്. ഇപ്പോൾ 8 മണിയായാലും അവളെ എഴുന്നേക്കത്തില്ല, പറഞ്ഞാൽ പോടോ മനുഷ്യരെന്ന് പറയുമായിരുന്നു.
ഉം.
ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് പിള്ളേർക്ക് വരെ പുറത്തുനിന്നാണ് മേടിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ കുഞ്ഞ്, എൻ്റെ ചേച്ചിയുടെ വീഡിയോകൾ അതിനകത്ത് കമന്ന് കിടപ്പാണ്. ഇപ്പോൾ ചേച്ചി വീഡിയോ ഇടുന്നതിന് വീഡിയോ അവൾ തന്നെ പരാതിയിട്ട് പഴയ പഴയ വീഡിയോകൾ കാണും.
ഉം.
ചേച്ചി പ്ലീസ് ആഴ്ചയിലൊരു വീഡിയോ ചെയ്യണം. അതിരാവിലെ ഉണരും, വീടെല്ലാം വൃത്തിയാക്കി വെക്കും, നന്നായിട്ട് കുക്ക് ചെയ്യും, ആസ്വദിച്ച് വിളമ്പിത്തരും, ചിരിച്ചുകൊണ്ടിരിക്കും, ഒന്നിനും പരാതിയില്ല, പരിഭവമില്ല. അവൾ ഭയങ്കര സംതൃപ്തയാണ്, നിരന്തരം പ്രാർത്ഥനയാണ്. എല്ലാ മാസവും കൊണ്ട് പുള്ളിക്കാരൻ ഗുരുവായൂർ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ വീട്ടിൽ പറയുന്ന സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കും, നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുന്ന ഞങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും സമാധാനവും സന്തോഷവും വന്നു ചേരുന്നുണ്ട്. പുള്ളിക്കാരൻ്റെ ബിസിനസ്സിലൊക്കെ ഒരു മനസ്സമാനത്തോടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പറഞ്ഞതാ, സ്ത്രീ എന്ന് വെച്ചാൽ ഒരു മഹാലക്ഷ്മിയാണ്.
ഉം.
കുടുംബം എന്തെല്ലാം പറഞ്ഞാലും എല്ലാ കുടുംബത്തിൻ്റെയും പ്രഥമ കണ്ണി ആരാണ്? അതിൻ്റെ അച്ഛനുണ്ട്, സ്ത്രീ തന്നെയാണ്. സ്ത്രീക്ക് ഭക്തിയും ദൈവവിശ്വാസമുള്ളവളാണെങ്കിൽ എല്ലാം വന്നോളും അങ്ങോട്ട്. ക്ഷമ വേണം, സ്നേഹം ഉള്ള പെരുമാറ്റം, പുറത്ത് കാണിക്കുന്ന പെരുമാറ്റമായിരിക്കണം എപ്പോഴും. നമ്മുടെ ഉള്ളിൽ നമ്മുടെ കുടുംബാംഗങ്ങളോട് സ്നേഹമുള്ളതായിട്ട് കാര്യമില്ല, നമ്മൾ പുറത്ത് കാണിക്കണം. എപ്പോഴേ എല്ലാവർക്കും അത് മനസ്സിലാകത്തുള്ളൂ നമ്മൾ സ്നേഹമുള്ളവരാണ് എന്ന്. അങ്ങനെ കാണിക്കണം. ഞാനങ്ങനെ എൻ്റെ ബോബനോടും എൻ്റെ മക്കളോടും എൻ്റെ ബന്ധുമിത്രാദികളും എൻ്റെ കൂട്ടുകാരോടും എന്നോട് സഹവസിക്കുന്നവരോടും എല്ലാവരോടും സ്നേഹം പുറത്ത് കാണിക്കും ഞാൻ. അതുകൊണ്ട് അല്ലേ എങ്കിലേ ആളുകൾക്ക് മനസ്സിലാവത്തുള്ളൂ.
കാണിക്കും. കാണിക്കണം. അത് തന്നെ.
പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകൾ കൂടുതൽ അങ്ങനെ ആയിരിക്കണം അല്ലേ?
എല്ലാം മനസ്സിൽ വെച്ചോണ്ടിരിക്കത്തില്ല.
എന്നെ കേൾക്കുന്ന പുരുഷന്മാരും സ്ത്രീകൾക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. എനിക്ക് Boban ചെയ്യുന്ന തരുന്ന സപ്പോർട്ടാണ്. ക്രിസ്ത്യാനിയായ ഒരു ബോബനാണ് ഇതൊക്കെ എനിക്ക് മേടിക്കാൻ സപ്പോർട്ട് ചെയ്ത് തരുന്നത്. എന്ത് വെള്ളം മേടിച്ചു നീ, എത്ര വിളക്കുള്ളിൽ കത്തിച്ചു, എന്ത് പ്രാർത്ഥന പ്രാർത്ഥിച്ചു, ഏത് അമ്പലത്തിൽ പോകണം നിനക്ക് അല്ലേ? പുള്ളിയുടെ കൂടെ ഞാൻ പള്ളിയിലും പോകും, എനിക്കൊരു കംപ്ലൈൻറ്റും ഇല്ല.
പിന്നെ അങ്ങനെ കൂടെ കൊണ്ടുവരും. അത് തന്നെ.
അവിടെയും പോകും ഇവിടെയും പോകും. രണ്ട് മതസ്ഥപ്പെട്ടവരാണ് ഞങ്ങൾ. ഞങ്ങൾ എന്ത് സന്തോഷത്തോടെ ഇവിടെ ജീവിക്കുന്നത്. ജീസസിനെ വെച്ചിരിക്കുന്നതും കാണണ്ടേ? ഇനി കാണിച്ചു കൊടുക്കുമ്പോൾ ക്ലോസ് ചെയ്തിട്ടോ. തട്ടൊക്കെ ഞങ്ങളിവിടെ വന്ന് അടിച്ചതാണ്. രാവിലെ മെഴുകുതിരി കത്തിച്ച് Boban കുറേ സമയം പ്രാർത്ഥിക്കും. ഞാനും അപ്പോൾ കൂടെ നിൽക്കും. ഇതിനെന്തോ ഒരു ഐതിഹ്യമുണ്ട്, Boban അതെന്നോട് പറഞ്ഞു. അത് നിങ്ങൾക്കറിയാമായിരിക്കും അല്ലേ ക്രിസ്ത്യൻസിന്. ഇത് ഒരു ഞങ്ങൾ കയറി വരുമ്പം തന്നെ ഇത് കാണും, അവിടുന്ന് നോക്കുമ്പം തന്നെ. ഹാപ്പി ഓണം എല്ലാവർക്കും കേട്ടാ. ഞാൻ ഇനി ഹാപ്പി ഓണം സെറ്റ് കൊണ്ട് മുണ്ടൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരുവോണത്തിനൊക്കെ പോകുന്നത് കാണിക്കാം. ഞങ്ങൾ പുറത്തുനിന്നായിരിക്കും സദ്യ. എനിക്ക് വയ്യ, ഞാൻ അത്ര ശരിയായാൽ ഞാൻ വെക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ സദ്യ ഞങ്ങളെല്ലാവരും ഗ്യാങ്ങായിട്ട് പുറത്ത് പോയി കഴിക്കും കേട്ടാ. അപ്പോൾ സന്തോഷം, ഒരു ശുഭരാത്രി. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഓണമൊക്കെ ആഘോഷിക്കണം, നമ്മുടെ മക്കൾ കാണണം. കുറച്ച് പൂവൊക്കെ അവർക്ക് മേടിച്ചു കൊടുത്ത് അവരെ കൊണ്ട് അത്ത വിടിയിക്കണം. ഇത് നന്ദോളും അച്ചുവും അമ്മുവും കൂടെ ഇട്ടതാണ്. എൻ്റെ ആങ്ങളുടെ മക്കൾ രണ്ടുപേരും അമ്മുവും കൂടെ ഇട്ടതാണ്. അനുമോളുണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും ഉണ്ട്. ആരോമൽ, മീരമോള്, എല്ലാവരും, സുമിത്രാമ്മയുടെ കൊച്ചുമക്കൾ ഇവിടെ ഉണ്ട്. അവരെല്ലാവരും ഗ്യാങ്ങായിട്ടിരുന്ന് ഇട്ടതാണ്. അത് ഇടാൻ ഇവളുമാരൊക്കെ കൈയില്ലാത്ത ഉടുപ്പൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ടേനെ. അല്പവസ്ത്രധാരികളായിട്ടായിരുന്നു. ഈ ഫ്ലാറ്റല്ലേ, ഇവിടെ ആരും കാണാനൊന്നും ഇല്ലല്ലോ നിന്ന്. അതുകൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞാൻ അവളുമാരുടെ ഫോട്ടോ എടുത്തിട്ടേനെ. ചക്കരകളെ. അപ്പോൾ tata, bye bye, good night.